അല്ല, അല്ല പത്ത.
ഹലോ, അസ്സലാമു അലൈക്കും. നമുക്കിതൊരു kalathappam ഉണ്ടാക്കിയാലോ? ഒരു കപ്പ് പച്ചരിയാണ് ഞാൻ അതിനായിട്ട് എടുത്തിരിക്കുന്നത്. ആദ്യം ഒന്ന് ഒരു രണ്ട് മണിക്കൂർ നേരം ഒന്ന് കുതിർത്താൻ വെക്കുന്നുണ്ട് കേട്ടോ. അത് കുതിർത്തതിന് ശേഷമാണ് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് കഴുകിയിടേണ്ടത്. കഴുകിയിട്ടതിന് ശേഷം നമുക്ക് പച്ചരി മൊത്തം ഒരു കപ്പ് പച്ചരി കഴുകി ഇട്ടതിന് ശേഷം അതിലേക്ക് ഞാൻ രണ്ട് സ്പൂണ് രണ്ട് ടേബിൾ സ്പൂൺ കുത്തിരിച്ചോറാണ് എടുക്കുന്നത്. ഞങ്ങളുടെ വീട്ടിൽ കുത്തിരിച്ചോറായിരുന്നു ഉണ്ടായിരുന്നത്, അതുകൊണ്ട് അതാണ് ഇട്ടിരിക്കുന്നത്. അതിൻ്റെ കൂടെ രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ ചിരവിയതുമുണ്ട്. അതിൻ്റെ കൂടെ ഒരു ചെറിയ ടീസ്പൂൺ ചെറിയ ജീരകവും ആവശ്യത്തിന് വെള്ളവും ഒഴിച്ചാണ് ഞാനിത് മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുന്നത് കേട്ടോ. ഭയങ്കര നൊസ്റ്റാൾജിയുള്ള ഫുഡല്ലേ കലത്തപ്പമൊക്കെ. കാരണം എൻ്റെ ബാബച്ചിയുടെ നാട് തൃശ്ശൂരാണ്. അപ്പോൾ അവിടെ ചെറുപ്പത്തിലൊക്കെ ഞങ്ങൾ അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്ക് അവിടെ അമ്മായി ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്നുകൊണ്ടിരുന്നതായിരുന്നു കേട്ടോ ഈ പലഹാരം. തൃശ്ശൂർ, കോഴിക്കോട്, കണ്ണൂർ, മലപ്പുറം അവരുടെയൊക്കെ ഒരു ഒരു ഫേവറേറ്റ് പലഹാരമാണല്ലോ ഈ kalathappam എന്ന് പറയുന്നത്. ഞാനിത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അടിച്ചെടുത്ത ബാറ്റർ ഒന്ന് പാത്രത്തിലേക്ക് എടുത്ത് മാറ്റി അതിലേക്ക് ഞാൻ ആവശ്യത്തിന് ഉപ്പ് ചേർക്കുന്നുണ്ട്. പിന്നെ ബേക്കിംഗ് സോഡയാണ് ചേർക്കുന്നത്. ഒരു അര സ്പൂണ്, അര സ്പൂണില്ല, ഒരു കാൽ സ്പൂണോളം ബേക്കിംഗ് സോഡ ചേർക്കുന്നുള്ളൂ. അതിലേക്ക് ഞാൻ നന്നായിട്ട് ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കരയാണ് ചേർക്കുന്നത്. ചെറിയ ചൂടുണ്ട് കേട്ടോ ശർക്കര പാനിക്ക്. അത് ഞാൻ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെക്കണം. പിന്നെ നമുക്കൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് നമുക്ക് ചേർക്കാനുള്ള ചെറിയ ഉള്ളി അരിഞ്ഞത്, തേങ്ങാക്കൊത്ത്, അതായത് ഉണക്ക തേങ്ങയുടെ നന്നായിട്ട് ചെറിയ പീസാക്കിയത്, കുറച്ച് അണ്ടിപ്പരിപ്പും കൂടെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് മൂന്നും കൂടെ നന്നായിട്ടൊരു പാനിലേക്കിട്ട് നന്നായിട്ട് വറുത്തെടുക്കണേ. വറുത്തെടുത്തതിന് ശേഷം ഇച്ചിരി ഇത് നമ്മൾ പാനിലുണ്ടാക്കുന്നത് കൊണ്ട് ഇച്ചിരി കട്ടിയുള്ള പാൻ തന്നെ വേണം കേട്ടോ. അത് ഞാൻ കുറച്ചെടുത്ത് മൂപ്പിച്ചതിന് ശേഷം കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ട് ഈ പാനിലേക്കാണ് ഞാൻ ആ ബാറ്റർ ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. ആ ബാറ്റർ ഒഴിച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഞാൻ ബാക്കി എടുത്ത് മാറ്റി വെച്ച കുറച്ച് അണ്ടിപ്പരിപ്പ് എല്ലാം കൂടെ മൂപ്പിച്ചിട്ട് അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം ഈ കട്ടിയുള്ള പാനിലേക്ക് നമ്മൾ ആ ബാറ്റർ ഒഴിച്ച് കൊടുക്കുമ്പോഴത്തേക്കും നമുക്കത് നല്ല വേറെ കുക്കറോ വേറെ കാര്യങ്ങളൊന്നും ആവശ്യമൊന്നുമില്ല. നമ്മുടെ വീട്ടിൽ എന്ത് പാത്രം ഉണ്ടോ അത് നമുക്ക് കട്ടിയുള്ളതായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ അവിടെ ആമ്പലൂർ ചെല്ലുമ്പോൾ കണ്ടേക്കുന്ന നല്ല ഇരുമ്പ് ചീഞ്ചട്ടിയിലാണ് അവരുണ്ടാക്കുന്നത്. പക്ഷേ എൻ്റെ കയ്യിൽ ഇരുമ്പ് ചീഞ്ചട്ടിയില്ല, അതുകൊണ്ടാണ് ഞാൻ ഇതിനകത്ത് നോൺ സ്റ്റിക്ക് ഉപയോഗിക്കുന്നത്. ബാക്കി നമ്മളെടുത്ത് മാറ്റി വെച്ച അണ്ടിപ്പരിപ്പും എല്ലാം കൂടെ മുകളിലോട്ട് ഇട്ടിട്ടൊന്ന് ഒന്ന് മൂടി വെച്ചൊരു പത്ത് മിനിറ്റ് മതി. ഒരു പത്ത് മിനിറ്റ് ചെറു തീയിലൊന്ന് വേവിക്കുമ്പോൾ തന്നെ നല്ല പാകത്തിന് കണ്ട നല്ല നല്ല നന്നായിട്ട് തന്നെ അത് വെന്തിട്ടുണ്ട്. പത്ത് മിനിറ്റ് ധാരാളം മതി. ഒന്ന് ഇടയ്ക്കൊന്ന് ശ്രദ്ധിച്ചാൽ മതി. തീ നന്നായിട്ട് കുറച്ചും കൊടുക്കണം കേട്ടോ. ഞാൻ ഇന്നൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നോക്കി, മാറ്റിയിട്ടിട്ടൊന്ന് കട്ട് ചെയ്തൊക്കെ നോക്കി, അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് വന്നിട്ടുണ്ട്.
ആ പണ്ട് കഴിച്ചതിൻ്റെ ടേസ്റ്റും മണവും നമ്മളിപ്പോൾ ഇപ്പോൾ കഴിച്ചാൽ കിട്ടില്ലല്ലോ. കാരണം എല്ലാത്തിനും മാറ്റമാണല്ലോ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. എങ്കിലും അത്യാവശ്യം നന്നായിട്ട് തന്നെ എനിക്ക് ആ kalathappam ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. നമുക്ക് ചില ഫുഡ് കാണുമ്പോഴത്തേക്കും ചില പലഹാരങ്ങൾ കാണുമ്പോൾ നമുക്ക് ഭയങ്കര നൊസ്റ്റാൾജിയ വരുമല്ലോ. അന്ന് അവിടെ പോയതും ചിമ്മിണി ഡാം ചിമ്മിണി ഡാം കാണാൻ പോയതും അതൊക്കെ നന്നായിട്ടൊരു ഓർമ്മ, എന്നും നമ്മൾ ഒരിക്കലും മറക്കാത്ത കുറേ ഓർമ്മകളാണ് അവിടെ പോയിട്ടുള്ള. കുറേ ഒത്തിരി ദിവസം ഞങ്ങളവിടെ പോയി നിന്നിട്ടുണ്ട്. നന്നായിട്ട് തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അമ്മായി ഉണ്ടാക്കണ പോലെ ആയില്ലേലും ഏകദേശമൊക്കെ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ആയിട്ടുണ്ട്.
ഉണ്ടടി അവർ വലിയ ആ ആ ഉണ്ടോ ഇപ്പോൾ?
അപ്പോൾ ഞാൻ എൻ്റെ ഉമ്മച്ചിയുടെ ഉമ്മാക്ക് കൊണ്ട് കൊടുത്തു, വല്യമ്മ കൊണ്ട് കൊടുത്തപ്പം വല്യമ്മ ഇങ്ങനെ പറയേണ്ടിരുന്നതുകൊണ്ട് അന്ന് അത് അവിടെ നിന്നല്ലേ തൃശ്ശൂരിൽ നിന്ന് നമ്മൾ
മലപ്പുറത്തുനിന്ന് വരില്ലായിരുന്നു.
ഉണ്ട്.
പോകുമ്പം നിങ്ങൾ കൊണ്ടുകൊണ്ട് കൊണ്ടുവരുന്നതല്ലേ kalathappam പറഞ്ഞ് വല്യമ്മക്ക് ഭയങ്കര ഇഷ്ടമായി.
Kalathappam അവിടെ തൃശ്ശൂർ ആമ്പല്ലൂരിൽ നിന്ന് വരുന്നത്.
വല്യമ്മ നന്നായിട്ടിരുന്ന് കഴിച്ചു കേട്ടോ.
ഇത് തൃശ്ശൂരുകാരുടെ സ്വന്തം kalathappam.
വല്യമ്മ kalathappam കണ്ടപ്പോൾ തന്നെ പഴയ കാര്യങ്ങളൊക്കെ കുറേ കൂടെ ഓർമ്മ വന്നു.
സൂപ്പറല്ലേ?
വല്യമ്മ ഇത് നന്നായിട്ട് കഴിക്കുന്നുണ്ട്. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവരും ഷെയർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.